PIPER PEPPERSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. തീരെ തൈച്ചെടികളിൽ ധാരാളം തിരികൾ വരുവാണെങ്കിൽ എന്ത് ചെയ്യണം, അതാണ് ഇന്നത്തെ വിഷയം. ഇത് കുമ്പുക്കൻ ഇനത്തിൽപ്പെട്ട ഒരു ചെടിയാണ്. അതിൻ്റെ അകത്തിൽ വേറൊരു പുതിയൊരു ഗ്രാഫ്റ്റ്, ഇത് പിടിച്ച് കിട്ടിയ ഒരു ഗ്രാഫ്റ്റാണ്. പക്ഷേ അതിനകത്ത് നമുക്ക് നോക്കിയാൽ കാണാം കുറേയേറെ തിരികൾ വന്നിട്ടുണ്ട്. ഒരു 6 മാസത്തേക്ക് ഇതുപോലെ വരുന്ന തിരികൾ നുള്ളിക്കളയണമെന്ന് നമ്മൾ പറയാറുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ ഇങ്ങനെ വരുന്ന ഒരു പുതിയ ഗ്രാഫ്റ്റിൽ വരുന്ന തിരികൾ നുള്ളിക്കളയണം. നുള്ളിക്കളഞ്ഞില്ലെങ്കിൽ ഉള്ള കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെടി ഇതുപോലെ തന്നെ നിൽക്കും, വളരത്തില്ല. ഇത് നന്നായിട്ട് വളർന്ന് നല്ല ബ്രാഞ്ചൊക്കെ വന്ന് നന്നായിട്ട് ഇങ്ങ് വരുന്ന സമയത്ത്, ഇതുപോലെ ബ്രാഞ്ച് വരുന്ന സമയത്ത് അതിനകത്തിൽ ഇതിൻ്റെ 10 ഇരട്ടി തിരിയുണ്ടാകും. അപ്പം അതുകൊണ്ടാണ് ഒരു 6 മാസത്തേക്കെങ്കിലും വരുന്ന ആദ്യത്തെ ചെടിക്ക്, ഇതിപ്പം ആദ്യം വരുന്ന കുറേ നമ്മൾ എടുത്ത് കളഞ്ഞാൽ മതി. ഇനി നല്ലതായിട്ട് അങ്ങ് വളരും. ഈ തലപ്പ് നന്നായിട്ട് വളർന്ന് വലിയ രീതി വളർന്നു കഴിയുമ്പോൾ അതിനകത്ത് നമ്മളിപ്പോൾ എടുത്ത് കളഞ്ഞ 5ഓ 6ഓ തിരിയേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ 60 തിരിയ നേരം നമുക്ക് കിട്ടും. സാധാരണഗതിയിൽ ഈ തൈച്ചെടിയിലെ ഒരു കുറേ തിരികളുണ്ടെങ്കിൽ അത് നഴ്സറിക്കാരൊന്നും എടുത്തു കളയാറില്ല. അതെടുത്ത് കളയാതെ അതൊരു മനഃശാസ്ത്രത്തിൻ്റെ ഭാഗമായിട്ടാണ്. ഈ വരുന്നവർക്ക് തിരിയൊക്കെയുള്ള ഒരു ചെടിയാണ് ഇഷ്ടം. അത് കൊണ്ടുപോയി അത് ഞാനിവിടുന്ന് കൊടുക്കുമ്പോഴൊക്കെ തൈ കൊടുക്കുമ്പോൾ പറയാറുണ്ട് ഇത് എടുത്ത് കളയണമെന്ന്. പക്ഷേ വേറൊരു സന്ദർഭത്തിൽ അവിടെ ചെല്ലുന്ന സമയത്ത് അവരുടെ വീട്ടിൽ ചെന്ന് ഞാൻ കണ്ടിട്ടുണ്ട് അത് എടുത്ത് കളയാതെ. അത് അവരുടെ മുന്നിൽ വെച്ച് തന്നെ എടുത്ത് കളയുമ്പോൾ വലിയ വിഷമമൊക്കെ അവർക്ക് തോന്നും. പക്ഷേ അതുകൊണ്ട് തന്നെ ആയിരിക്കും അവർ അത് എടുത്ത് കളയാത്തതും. പക്ഷേ നമുക്ക് അടുത്ത ഒരു 6 മാസം കഴിയുമ്പോഴത്തേക്ക് അതിൽ വലിയ ബ്രാഞ്ചൊക്കെ വന്ന് വലിയ തോതിൽ നിറഞ്ഞു നിൽക്കുന്ന കുരുമുളക് വള്ളികളുണ്ടാകും. അപ്പോൾ അവർക്ക് ഈ പഴയ വിഷമമൊക്കെ അങ്ങ് മറക്കാറുണ്ട്. ഇതുപോലെ ഇൻഫോർമേറ്റീവായിട്ടുള്ള ധാരാളം വീഡിയോകളുമായി വരും ദിവസങ്ങളിൽ ഞാൻ എത്തുന്നതായിരിക്കും. PIPER PEPPERSിൻ്റെ ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ ഇട്ട് സപ്പോർട്ട് ചെയ്യുക.